ചിറ്റാരിക്കാൽ പോലീസ് സ്റ്റേഷന് മുമ്പിൽ കോൺഗ്രസ് പ്രതിഷേധം. This news is brought by
Josco Constructions and Developments L L P.
Chittarikkal police സ്റ്റേഷന് മുമ്പിൽ നടന്ന പ്രതിഷേധ സദസ്സ് കാസർഗോഡ് D C C vice president P G Dev ഉദ്ഘാടനം ചെയ്തു.
പിണറായി വിജയ മൂരാച്ചി. വകുപ്പ് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, വകുപ്പ് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ജോർജ് കരിമഠം അധ്യക്ഷത വഹിച്ചു. ശാന്തമ്മ Philip, Joseph Mutholy, Mathew Padinjarayil, M K Gopalakrishnan, C A Babu, Joy Maroor, Jose Kuthiyathottil, Dominic Koythuruthel, Sunny, Shijith Kuzhuvelil, Johnson Mundamattam, Sojan Kunnel, Johnny Pallathukuzhi, Manoj Kizhakkal, Sony Kochumuri, Santhosh Chaitanya, Santhosh Palam Thalakkal, Roy Panjikkunnel, Mercy Mani, Sindhu Tomy, Sony Kalayathankal, Jobin Babu, Jomon Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു.
പ്രതിഷേധ സദസ്സ് സിന്ദാബാദ്, പ്രതിഷേധ സദസ്സ് സിന്ദാബാദ്. പിണറായിയുടെ ഭരണത്തിൽ, പിണറായിയുടെ ഭരണത്തിൽ പോലീസിന്റെ തലപ്പത്തല്ല, പോലീസിന്റെ തലപ്പത്തല്ല, സി പി എമ്മിൻ ഗുണ്ടകൾ മാത്രം, സി പി എമ്മിൻ ഗുണ്ടകൾ മാത്രം, കള്ളന്മാരും കൊള്ളക്കാരും, കള്ളന്മാരും കൊള്ളക്കാരും kerala നാട് ഭരിക്കുന്നു, kerala നാട് ഭരിക്കുന്നു. ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം kerala ജനത കണ്ടിട്ടില്ല.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha.
ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.